നമസ്കാരം, ഏവർക്കും ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ഫാർമ ഓഹരികൾ 7% വരെ ഇടിഞ്ഞു. യുഎസിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ബ്രാൻഡ് ചെയ്യപ്പെട്ടതും പേറ്റന്റ് ഉള്ളതുമായ ഔഷധങ്ങൾക്ക് 100% തീരുവ ചുമത്തിയതിനെ തുടർന്ന് ഫാർമ ഓഹരികൾ ഇന്ന് വിൽപ്പന സമ്മർദ്ദം നേരിട്ടു. nifty ഫാർമ സൂചിക 2.14% ഇടിഞ്ഞു. ഏറ്റവും ശക്തമായ ഇടിവ് നേരിട്ട ഫാർമ ഓഹരി ലോറസ് ലാബ്സ് ആണ്. ഈ ഓഹരി 7% നഷ്ടത്തിലാണ് ക്ലോസ് ചെയ്തത്. Biocon, Natco pharma, Zydus life, Divi's lab, Glenmark, Sun Pharma, Lupin എന്നീ ഓഹരികൾ 2% മുതൽ 4.75% വരെ നഷ്ടം രേഖപ്പെടുത്തി. ഫാർമ സൂചികയിൽ ഉൾപ്പെട്ട 20 ഓഹരികളിൽ 17ഉം ഇടിവ് നേരിട്ടു. Sun Pharma, Dr Reddy's lab, Cipla എന്നീ വൻകിട ഫാർമ കമ്പനികളുടെ വരുമാനത്തിന്റെ 30 മുതൽ 47 ശതമാനവും ലഭിക്കുന്നത് യുഎസിലേക്കുള്ള കയറ്റുമതിയിൽ നിന്നാണ്. ഇന്ത്യൻ ഫാർമ കമ്പനികളുടെ കയറ്റുമതിയുടെ 35 ശതമാനവും യുഎസിലേക്കാണ് ചെയ്യുന്നത്. IT കമ്പനികൾക്ക് ഇരുട്ടടിയായി H-1B വിസകളുടെ ഫീസ് 1 ലക്ഷം ഡോളറായി ഉയർത്തിയതിനു പിന്നാലെയാണ് യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് യുഎസിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ബ്രാൻഡ് ചെയ്യപ്പെട്ടതും പേറ്റന്റ് ഉള്ളതുമായ ഔഷധങ്ങൾക്ക് 100% തീരുവ ചുമത്തിയതിലൂടെ ഫാർമ കമ്പനികൾക്ക് പ്രഹരമേൽപ്പിച്ചത്. nifty 24,700-ന് താഴെ. തുടർച്ചയായ ആറാമത്തെ ദിവസവും ഓഹരി വിപണി നഷ്ടം രേഖപ്പെടുത്തി. nifty 24,700 പോയിന്റിന് താഴെയാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex 733 പോയിന്റ് ഇടിഞ്ഞ് 80,426-ലും nifty 236 പോയിന്റ് നഷ്ടത്തോടെ 24,654-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 912 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 2828 ഓഹരികളുടെ വില ഇടിഞ്ഞു. 106 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. IndusInd Bank, Sun Pharma, Mahindra and Mahindra, Eternal, Tata Steel എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. L&T, Tata Motors, Eicher Motors, Reliance Industries, ITC എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. എല്ലാ മേഖലാ സൂചികകളും ഇന്ന് ഇടിഞ്ഞു. Capital goods, consumer durables, metal, IT, telecom, pharma, PSU bank സൂചികകൾ 1% മുതൽ 2% വരെ നഷ്ടം രേഖപ്പെടുത്തി. BSE mid cap, small cap സൂചികകൾ 2% വീതം നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.